ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster combat എന്ന് പറയുന്നത് നമ്മുടെ Telegram crypto game one million coin earn ചെയ്യാനുള്ള ഇന്നത്തെ ഡെയിലി സിഫർ കോഡാണ് ഞാനിവിടെ പറയുന്നത്. ഏഹ് വളരെ മനോഹരമായിട്ട് തന്നെ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്ന, നല്ല സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster combat എന്ന് പറയുന്ന ഇന്നത്തെ ഡെയിലി സിഫർ. നമുക്ക് ഡെയിലി സിഫറിലോട്ട് പോകാം. ഇന്നത്തത് എയർലൈൻസ് ആണ്.
ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് ഫ്രണ്ട്സ് ആണ്.
ഫസ്റ്റ് വൺ ഇ ആണ്.
അതിൽ ഫസ്റ്റ് വൺ എഫ് നമുക്ക് നോക്കാം.
ഇ നമുക്ക് ഒരു ഡോട്ട് ഡോട്ട് ഡാഷ് ഡോട്ടാണ്. പിന്നെ വരുന്ന ആറാണ്. ആറ് നമുക്ക് ഡോട്ട് ഡാഷ് ഡോട്ട്. പിന്നെ വരുന്നത് നമ്മുടെ ഐ ആണ്. I dot ഡോട്ടാണ്, F R I S. പിന്നെ വരുന്ന ഇ ആണ്, ഡോട്ട്. പിന്നെ വരുന്ന എൻ ആണ്, ഒരു ഡാഷും ഒരു ഡോട്ടും. പിന്നെ വരുന്ന ഡി ആണ്, ഒരു ഡാഷ് രണ്ട് ഡോട്ട്. പിന്നെ വരുന്ന എസ് ആണ്, എല്ലാവർക്കും അറിയാം, അപ്പോൾ സ്ഥിരം കാണുന്നതാണ്. മൂന്ന് ഡോട്ട് കൊടുത്താൽ നമുക്ക് എസ് കിട്ടി. നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള നമ്മുടെ ഇത് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ടേക്ക് the price. അങ്ങനെ വൺ മില്യൺ കോയിൻസ് ഇന്നത്തെ daily cipher one million coins നമ്മളങ്ങനെ ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക, don't miss it.